ഞാൻ ഫുഡിൻ്റെ വീഡിയോ ഇടുമ്പം എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്നൊരു കമൻറ്റാണ്, ചേച്ചി ഇടയ്ക്ക് ഷുഗറും ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണേ എന്നുള്ളത്. അങ്ങനെ എൻ്റെ നാട്ടിൽ നരിക്കുനിയിൽ നമ്മുടെ DMC multi speciality ലാബിൽ ഒരു അടിപൊളി ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവരുടെ 24-ാമത്തെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഒരു കിഡ്ലൻ ഓഫറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഹോൾ ബോഡി ചെക്കപ്പ് നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ വന്ന് 500 രൂപയ്ക്ക് മുകളിൽ നിങ്ങളുടെ ടെസ്റ്റുകളും സ്കാനിങ്ങും ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു സമ്മാന കൂപ്പൺ ഫില്ല് ചെയ്യാനുണ്ട്. 5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് കേട്ടോ നിങ്ങളെ കാത്തിരിക്കുന്നത്.
കേരളത്തിലെ ലാബുകളിൽ ഇത്തരത്തിലൊരു സമ്മാന പദ്ധതി ഇതുവരെ നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അത് നമ്മുടെ നരിക്കുനി DMCയിൽ അവരുടെ 24-ാമത്തെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് കിടിലൻ സമ്മാന പദ്ധതിയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം സമ്മാനം സ്കൂട്ടി, രണ്ടാം സമ്മാനം ഗോൾഡ് കോയിൻ, മൂന്നാം സമ്മാനം ഐഫോൺ, നാലാം സമ്മാനം ലാപ്ടോപ്പ്.
അപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഇതാണ് ബ്ലഡ് ചെക്ക് ചെയ്യുന്ന റൂം കേട്ടോ.
അപ്പോൾ ഇതാ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നരിക്കുനിയിലും പരിസര പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സമ്മാന പദ്ധതി ഇവരൊരുക്കിയിട്ടുള്ളത്. അപ്പൊ ഏതായാലും വന്നതല്ലേ, ഡീറ്റെയിൽഡ് ആയിട്ട് ഹോൾ ബോഡി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇവിടുത്തെ ലാബ് ഒക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ ബ്ലഡൊക്കെ ഇതാ സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്ന് അറിയണമല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക് അനലൈസർ ആണ് കേട്ടോ. തൈറോയിഡൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് വരാറുണ്ടല്ലോ. അപ്പോൾ ഹോർമോൺസ് ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ ഇത്.
സാധാരണ നമ്മൾ ലാബിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് തിരിച്ചു പോരാന്നല്ലാതെ ലാബിന്റെ ഉള്ളിൽ എന്തൊക്കെ പ്രോസസ്സാണ് നടക്കുന്നതെന്ന് കാണാറില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ക്യൂരിയോസിറ്റിയും ഉള്ളിലുള്ളതുകൊണ്ടാണ് ലാബിന്റെ ഉള്ളിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ കാര്യങ്ങളും ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയത്.
അപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഇത് അവിടെ ഒരു ബാർകോഡ് കണ്ടില്ലേ, ഈ ബാർകോഡിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെയും ബ്ലഡ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നരിക്കുനിയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഇവിടെ ഞങ്ങൾ ആദ്യം 37 ഡിഗ്രി ഇൻക്യുബേഷനിൽ വെച്ച് ബ്ലഡ് ക്ലോട്ടാവും. കട്ട പിടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഇതിൽ സെൻട്രിഫ്യൂജ് എന്നാണ് ഇതിൻ്റെ പേര് മെഷീൻ്റെ. സെൻട്രിഫ്യൂജിൽ വെച്ചിട്ട് ഞങ്ങളത് സെപ്പറേറ്റ് ചെയ്തെടുക്കും, സിറം സെപ്പറേറ്റ് ചെയ്തെടുക്കും. അതിന് ശേഷമാണ് ഞങ്ങളത് മിഷനിലേക്ക് കയറ്റിയിട്ട് മിഷനിലെ സിസ്റ്റത്തിൽ പേരും ഡീറ്റെയിൽസും, അതായത് എന്തൊക്കെ ടെസ്റ്റ് വേണമെന്നുള്ള ഡീറ്റെയിൽസും അതിൽ ഞങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, മിഷനിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പൊസിഷൻ കാണിക്കും, 1 2 3 എന്നുള്ള. ആ പൊസിഷനിലേക്ക് ആ പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ടെസ്റ്റ് കംപ്ലീറ്റ് അവർ തന്നെ ചെയ്യും. അതാണ് ഈ ഓട്ടോമാറ്റിക് ഫുള്ളി മെഷീൻ്റെ ഒരു പ്രത്യേകത.
നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് ടെസ്റ്റുകളും DMCയിൽ വന്നു കഴിഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ 100% സിൻസിയറായിട്ട് നിങ്ങൾക്ക് കിട്ടും.
നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടുള്ള സാമ്പിൾ കൊടുക്കുള്ളൂ. ഒരു 15 മിനിറ്റ് നമ്മൾ ഇതിനകത്തിട്ടിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കും.
ബ്ലഡ് മിക്സ് ചെയ്തെടുക്കും അല്ലേ? സോഡിയം പൊട്ടാസ്യം ഒക്കെ അനലൈസ് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ അത്. മാക്സിമം ഒരു 20 മിനിറ്റ് എടുക്കുകയുള്ളൂ ഈ ഒരു പ്രോസസ്സ് നടക്കാനായിട്ട്.
ചെയ്യുന്ന എല്ലാ ടെസ്റ്റും ഇതിൽ സെമി അനലൈസറിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സെമി അനലൈസർ അല്ലേ?
ഓരോ കാര്യങ്ങൾക്കും റൂം കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. സ്കാനിങ് ചെയ്യുന്ന റൂമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതെന്ത് റൂമാ? ECG റൂമാണ് അല്ലേ?
നിങ്ങൾക്ക് ECG എടുക്കണമെങ്കിലോ ഇനിയിപ്പം എക്സ്റേ എടുക്കണമെങ്കിലോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള റൂംസ് ഓരോന്നിനും അവൈലബിൾ ആണ്. നരുക്കുനിക്കാരെ സംബന്ധിച്ചിടത്തോളം DMC ലാബും ഇവരുടെ ഫെസിലിറ്റീസും പരിചിതമാണ്. ബാക്കിയുള്ള ആളുകൾക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി സമ്മാന പദ്ധതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ മാനേജറോട് നിങ്ങൾ എന്താണ് ഇങ്ങനൊരു സമ്മാന പദ്ധതി കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പം ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇവിടെ വന്ന് ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യുമ്പം അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമ്മാന പദ്ധതി എന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങളും പോയി നോക്കാൻ മറക്കണ്ട. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നരിക്കുനിന്ന് പടനിലം റോഡ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ DMC കാണാം.